ഡിസംബർ പതിനാലിലെ മലയാള മനോരമ പത്രത്തിൽ വന്ന ഒരു കത്താണ് ഇവിടെ വായിക്കാൻ പോകുന്നത്. കത്തെഴുതിയത് വേറാരുമല്ല, പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ മൃഗാശുപത്രിയിൽ കഴിയുന്ന പുലിക്കുട്ടിയായ ലിയോ തന്നെയാണ്. നന്ദി തൃശ്ശൂർ എന്നാണ് ലിയോയുടെ കത്തിന്റെ തലക്കെട്ടും. ലിയോ എന്തിനാണ് ഈ കത്തെഴുതിയതെന്നും എന്താണ് അതിൻ്റെ ഉള്ളടക്കമെന്നും നമുക്ക് ഈ കത്തിലൂടെ തന്നെ മനസ്സിലാക്കാം. എന്നെ മനസ്സിലായോ? പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിലെ മൃഗാശുപത്രിയിൽ കഴിയുന്ന പുലിക്കുട്ടിയാണ് ഞാൻ, നിങ്ങളുടെ സ്വന്തം ലിയോ. ഏറെ നാളുകളായി നിങ്ങൾക്ക് ഒരു കത്ത് എഴുതണമെന്ന് ഞാൻ കരുതിയിട്ട് എനിക്കിപ്പോൾ ഒരു വയസ്സായി കേട്ടോ. അതുകൂടി അറിയിക്കാമെന്ന് കരുതിയാണ് കത്ത് ഇവിടെ എഴുതുന്നത്. ഇതെനിക്കിപ്പോൾ രണ്ടാം ജന്മമാണ് കേട്ടോ. ആറു മാസമാകുന്നു ഞാനിവിടെ എത്തിയിട്ട്. എങ്ങനെ നിങ്ങൾക്ക് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. കാരണം നിങ്ങൾ തൃശ്ശൂരുകാരാണ് എന്നെ രക്ഷിച്ചത്. പാലക്കാട് നെന്മാറിലാണ് കേട്ടോ എൻ്റെ ജന്മസ്ഥലം. അമ്മയോടും അച്ഛനുമൊപ്പം കളിച്ചു വരവേ അയിലൂർ പുഞ്ചേരിയിലെ റബ്ബർ തോട്ടത്തിൽ വച്ചാണ് എൻ്റെ ജീവിതം കീഴ്മേൽ മറിഞ്ഞത്. കഴിഞ്ഞ ജൂൺ പതിനെട്ടിനായിരുന്നു ആ സംഭവം. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പാതി ഓർമ്മ വന്ന് ഞാൻ കണ്ണു തുറക്കുമ്പോൾ എഴുന്നേൽക്കാനാകാത്ത നിലയിലായിരുന്നു. അച്ഛനെയും അമ്മയും കാണാനില്ല. കുറെ കഴിഞ്ഞപ്പോൾ കുറച്ച് മനുഷ്യർ വന്ന് എന്നെ പിടിച്ച് ചെറിയ കൂട്ടിലാക്കി. പതിയെ എൻ്റെ ബോധം മറിഞ്ഞു. പിന്നെ കണ്ണു തുറക്കുമ്പോഴേക്കും ഞാൻ മണ്ണുത്തി വെറ്റിനറി കോളേജിൽ എത്തിയിരുന്നു. അവരെന്നെ നന്നായി ശുശ്രൂഷിച്ചു കേട്ടോ. ഗുരുതര പരിക്കുകളുണ്ടെന്നും രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്നും ആരോ അടക്കം പറയുന്നത് കേട്ടപ്പോൾ എൻ്റെ വിറയൽ കൂടി. സത്യം പറയട്ടെ, ഇപ്പോഴും ആ വിറയൽ എനിക്ക് മാറിയിട്ടില്ല കേട്ടോ. മണ്ണുത്തിയിൽ നിന്ന് എന്നെ നേരെ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിലേക്കാണ് കൊണ്ടുപോയത്. അവിടുത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം കൊക്കാലയിലെ മൃഗാശുപത്രിയിൽ എത്തിച്ചു. കഴുത്തിലും നട്ടെല്ലിലുമായി മൂന്ന് ഒടിവുകളുണ്ടെന്നും ന്യൂമോണിയ ബാധിച്ചിട്ടുണ്ടെന്നും പരിശോധനയിൽ തെളിഞ്ഞു. വീണ്ടും പുത്തൂരിലേക്ക് തിരികെ എത്തി. ഇവിടെ നിന്നാണ് എൻ്റെ പുതിയ ജീവിതം ആരംഭിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും എന്നെ ശ്രദ്ധിക്കാൻ ഇവിടെ ആളുണ്ട് കേട്ടോ. ഒരു വെറ്റിനറി ഡോക്ടറും ക്യൂറേറ്ററും നാല് കീപ്പർമാരും. എനിക്കിഷ്ടപ്പെട്ട ബീഫിനും ചിക്കനും ഇടയിൽ മരുന്ന് വെച്ചാണ് ഇവർ തന്നതെന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. എന്നെ ഇവർ പറ്റിക്കുകയായിരുന്നു. സാരമില്ല. ഇതിനിടയിൽ നിങ്ങൾ എനിക്ക് ലിയോ എന്ന പേര് നൽകിയപ്പോൾ എൻ്റെ സ്നേഹവും ഇരട്ടിയായി കേട്ടോ. എനിക്കിവിടെ ഒരു കൂട്ടുകാരനുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഏതോ പുലിക്കുട്ടിയായിരിക്കുമെന്ന്. അല്ല കേട്ടോ, ഇതും ഒരു മനുഷ്യൻ തന്നെ. എന്നെ നോക്കുന്ന കീപ്പർമാരിൽ ഒരാളായ ഹാനിയാണ് എൻ്റെ കൂട്ടുകാരൻ. ഹാനി എന്നെ ലിയോ എന്ന് വിളിക്കുമ്പോൾ തന്നെ ഞാൻ ഓടിച്ചെല്ലും. പിന്നെ ഞങ്ങൾ കളിയാണ്. ഉണങ്ങിയ തേങ്ങ ഉപയോഗിച്ചാണ് ഞങ്ങളുടെ പന്ത് കളി. എനിക്ക് ഓടിക്കളിക്കാനിവിടെ പ്രത്യേക സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഹാനിയെ കൂടാതെ കീപ്പർമാരായ മനുകൃഷ്ണനും രാഹുലും രജിനും രേഷ്മയും ഒക്കെ എനിക്ക് കൂട്ടിനുണ്ട്. അഖിൽ സാറും എൻ്റെ ചുറ്റും എപ്പോഴും ഉണ്ടാകും.
ഇപ്പോൾ ഞാനിവിടെ എത്തിയിട്ട് നൂറ്റി എഴുപത്തിയേഴ് ദിവസം കഴിഞ്ഞു കേട്ടോ. പാർക്കിലെ വെറ്റിനറി ഡോക്ടർ രാജ്, മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ശ്യാം എന്നിവരെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. പാർക്കിന്റെ മുഴുവൻ ചുമതലയുള്ള ഡയറക്ടർ ആർ കീർത്തി എന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരും കേട്ടോ. മന്ത്രി K Rajan, special officer K A Varghese എന്നിവരും ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരാറുണ്ട്. ഇപ്പോൾ ഞാൻ ശരിക്കും ഒരു തൃശ്ശൂർക്കാരനായി കേട്ടോ. ഇവിടെ തന്നെ തുടരാനാണ് എനിക്കിഷ്ടം. ഇതിന് വേണ്ട നടപടികളും എടുക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. ക്രിസ്മസിന് മുമ്പായി എൻ്റെ ഒന്നാം ജന്മദിനം ആഘോഷിക്കാൻ ഇവിടെയുള്ളവർ പദ്ധതി ഇടുന്നുണ്ടെന്ന് ഞാൻ മണത്തറിഞ്ഞു. തൽക്കാലം നിങ്ങളെ കാണാനാകില്ലല്ലോ. അടുത്ത വർഷം പാർക്ക് സന്ദർശകർക്ക് വേണ്ടി തുറക്കുമ്പോൾ നിങ്ങളെ കാത്ത് ഞാനും ഇവിടെ ഉണ്ടാകും. അപ്പോൾ നേരിട്ട് കാണാം. ക്രിസ്മസ് പുതുവത്സര ആശംസകളോടെ ലിയോ, പുലിക്കുട്ടി, zoo hospital, zoological park, Puthur.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.